ഹായ് ഫ്രണ്ട്സ്, പ്ലസ് വണ്ണിൻ്റെ RESULT already വന്നു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം വ്യക്തിപരമായ തിരക്ക് കൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. നിങ്ങളുടെ മാർക്ക് എങ്ങനെയുണ്ട്? പ്രതീക്ഷിച്ച മാർക്ക് തന്നെ കിട്ടിയോ? അല്ല, മാർക്ക് പ്രതീക്ഷിച്ചതല്ല എങ്കിൽ നിങ്ങൾ റിവാലുവേഷന് കൊടുക്കുക. നിങ്ങളുടെ സ്കൂളിലെ പ്രിൻസിപ്പളിനെ, ക്ലാസ് ടീച്ചറെ, സബ്ജക്ട് ടീച്ചറെ കോൺടാക്റ്റ് ചെയ്യുക. സ്കൂളിൽ തന്നെ കൊടുത്താൽ മതിയാകും. ഒരു പേപ്പറിന് 500 രൂപയാണ് നമ്മൾ പേ ചെയ്യേണ്ടത്. നമുക്ക് പ്രതീക്ഷിച്ചത് നമ്മൾ ഇപ്പോൾ കിട്ടിയതിൻ്റെ 10% അതിൽ കൂടുതലോ മാർക്ക് കിട്ടുവാണെങ്കിൽ ആ അടിച്ച പൈസ തിരിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, പാസ് മാർക്കിന് എത്ര മാർക്ക് വേണം, ഗ്രേഡിന് എത്ര മാർക്ക് വേണം, അല്ലെ A+ എത്ര വേണം, B+ എത്ര വേണം എന്നൊക്കെ. അത് നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ പ്രാക്ടിക്കലുള്ള പേപ്പറും ഉണ്ട്, പ്രാക്ടിക്കൽ ഇല്ലാത്ത പേപ്പറും ഉണ്ട്. ഇപ്പോൾ പ്രാക്ടിക്കലുള്ള പേപ്പറാണെങ്കിൽ 80-ലാണ് നമ്മുടെ ടോട്ടൽ മാർക്ക്. 60 തിയറി എഴുതിയതും അതുപോലെ തന്നെ 20 മാർക്ക് CE മാർക്കും അടക്കമാണ് നമ്മുടെ RESULT വന്നിട്ടുണ്ടാവുക. പ്രാക്ടിക്കൽ ഇല്ലാത്ത പേപ്പർ ലാംഗ്വേജ് ഇംഗ്ലീഷൊക്കെ വന്നിരിക്കുന്ന, സെക്കൻഡ് ലാംഗ്വേജ് ഇംഗ്ലീഷൊക്കെ വന്നിരിക്കുന്നത് 100-ലാണ്. 80 മാർക്ക് എഴുതിയതും 20 മാർക്ക് CE mark. ഇപ്പോൾ 100-ലാണെങ്കിൽ നമുക്ക് ഗ്രേഡ് കാണാൻ എളുപ്പമാണ്. 90 അതിൽ കൂടുതലുമാണ് A+ mark വരുന്നത്. അതുപോലെ 80 മുതൽ 89 വരെ വരുമ്പം എ വരും. B+ ആകുമ്പോൾ അതിന് തൊട്ട് താഴെ 70 മുതൽ 79 വരെ വരും. അതുപോലെ ബി ആകുമ്പം 60 മുതൽ 69. അങ്ങനെയാണ് A+, A, B+, B, C+ എന്നുള്ള ഗ്രേഡുകൾ 100-ൽ വരുന്നത്. English, second language, economics, business studies അങ്ങനെയാണ് വരുന്നത്. 80-ലാവുമ്പോൾ നമുക്കറിയാം 60 നമ്മൾ എഴുതി വാങ്ങുന്നത്. അതുപോലെ തന്നെ 20 CE മാർക്കും കൂടി കൂട്ടിയിട്ട് 72 അതിൽ കൂടുതലുമാണ് A+. 72 to 80 വരെ വരുന്നതാണ്. അതുപോലെ എ വരുന്നത് 64 മുതൽ 71 വരെ വരുന്ന മാർക്കാണ്. B+ വരുന്നത് 56 മുതൽ 63 വരെ വരുന്ന മാർക്കാണ്. ബി വരുന്നത് 48 മുതൽ 55 വരെ വരുന്നതാണ്. C+ വരുന്നത് അതിൻ്റെ താഴെ 40 മുതൽ 47 വരെ വരുന്ന മാർക്കാണ്. ഇത് കാണാനുള്ള എളുപ്പ വഴി എന്താണെന്ന് വെച്ചാൽ ഓരോ ഗ്രേഡും 10% വേരിയേഷനാണ്. ഇപ്പോൾ A+ 100 വരെ വരുന്നു, 90 മുതൽ 100 വരെ വരുന്നു. അതുപോലെ എ വരുമ്പം അതിൽ 10 മാർക്ക് താഴോട്ട് വരുന്നു. അങ്ങനെ അതായത് 100-ൽ വരുമ്പം. അതുപോലെ 80 ആകുമ്പം 8-ൻ്റെ ഗുണനങ്ങളായിട്ടാണ് വരുന്നത്. 80 ഔട്ട് ഓഫ് 80 കിട്ടുമ്പം അതുപോലെ തന്നെ 8 കുറച്ചാൽ 72 മുതൽ 80 വരെ വരുമ്പോൾ A+ വരുന്നു. അതിൽ നിന്ന് 72-ൻ്റെ 8 കുറഞ്ഞത്. അതുപോലെ അപ്പോൾ എത്രയാണ് നമ്മൾ വരിക? 64 മുതൽ 72 തൊട്ട് താഴെ 71 വരെ. അപ്പം 8-ൻ്റെ ഗുണനങ്ങളായിട്ട് നമ്മൾ നോക്കിയാൽ മതി. അതുപോലെ ഇനി നിങ്ങൾക്ക് പ്രാക്ടിക്കലുള്ള പേപ്പറിൻ്റെ 60-ൽ നോക്കണമെങ്കിൽ അതും അങ്ങനെയാണ്. 60 ഫുൾ മാർക്ക് വരുന്നു. അതിൽ നിന്ന് 6 മാർക്ക് കുറച്ച് 54 മുതൽ 60 വരെ വരുമ്പോഴാണ് 60-ൽ A+ വരെ വരുന്നത്. അതുപോലെ അതിന് താഴെ 48 മുതൽ മുകളിലോട്ട് വരുമ്പോഴാണ് 64-ന് താഴെ വരുമ്പോഴാണ് എ വരുന്നത്. അതുപോലെ 42 മുതൽ 48-ന് താഴെ വരെ വരുമ്പോഴാണ് B+ വരുന്നത്. അങ്ങനെ ഗുണനങ്ങളായിട്ട് നോക്കിയാൽ നമുക്ക് ഗ്രേഡ് കാണാൻ വേണ്ടി പറ്റും. പിന്നെ വേറൊരു പ്രത്യേകത, ഈ പ്രാക്ടിക്കലുള്ള പേപ്പർ, അതായത് നമ്മുടെ ഇതുപോലെ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇതുപോലുള്ള പേപ്പറിനൊക്കെ ഇപ്പോൾ കിട്ടിയതല്ല. നമ്മൾ പ്രാക്ടിക്കലിന് 20 മാർക്ക് ഇവിടെ ബാക്കിയുണ്ട്. അപ്പോൾ അടുത്ത വർഷം പ്രാക്ടിക്കൽ ഈ വർഷത്തെ 20ഉം അടുത്ത വർഷത്തെ 20ഉം കൂടി കൂട്ടുമ്പോൾ 40 മാർക്കുണ്ട്. അതും കൂടി ഗ്രേഡിനെ നമ്മളെ സഹായിക്കും. ഇപ്പോൾ ഫസ്റ്റ് ഇയർ 100-ലാണ് എല്ലാം നമ്മുടെ തിയറി മാർക്കും സി ഒക്കെ കൂടുന്ന 180-ലാണ് ഗ്രേഡ് കണ്ടതെങ്കിൽ സെക്കൻഡ് ഇയർ വരുമ്പോൾ എല്ലാ പേപ്പറും 200-ലാണ് ഗ്രേഡ് കാണുന്നത്. അപ്പോൾ ഓൾ ടുഗദർ ഫസ്റ്റ് ഇയറിന് മാത്രമല്ല ഗ്രേഡ് റിസൾട്ടിൽ വരിക, പ്ലസ് ടു റിസൾട്ടിൽ വരിക, ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും കൂടി കൂടിയിട്ടാണ്. അപ്പോൾ 200-ൽ അടുത്ത വർഷം ഗ്രേഡ് ഇടുമ്പോൾ നമ്മുടെ സയൻസ് സ്റ്റുഡൻസിന് പ്രാക്ടിക്കൽ 40-ൽ 40 കിട്ടുന്നു, സി ഫുൾ 20 20 2 വർഷവും കിട്ടി 40 കിട്ടുമ്പോൾ അവർക്ക് ഓൾറെഡി 80 മാർക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോഴും ബാക്കി ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും കൂടി കൂടി അവർ 120 മാർക്കേ എഴുതി വാങ്ങേണ്ടതുള്ളൂ. അതായത് ആ 120-ൽ A+ കിട്ടാൻ അവർക്ക് 100 മാർക്കേ വാങ്ങേണ്ടതുള്ളൂ. അപ്പോഴേ സി ഫുള്ള് കിട്ടി, പ്രാക്ടിക്കൽ മാർക്ക് ഫുള്ള് കിട്ടിയൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് A+ കിട്ടാൻ വേണ്ടിയിട്ട് 100 മാർക്കേ അവർ തിയറി എഴുതി വാങ്ങേണ്ടതുള്ളൂ. അതായത് ഈ വർഷം ഒരു പക്ഷേ സയൻസ് പ്രാക്ടിക്കൽ ഉള്ള സബ്ജക്റ്റിനും അതുപോലെ അക്കൗണ്ടൻസി, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പോലുള്ള സബ്ജക്റ്റിന് 60-ൽ 50 മാർക്കേ കിട്ടിയിട്ടുള്ളൂ എങ്കിൽ ഇപ്പോഴത് A+ അല്ല. പക്ഷേ ഓൾ ടുഗദർ അടുത്ത വർഷത്തെ RESULT വരുമ്പോൾ ഈ വർഷം ഇപ്പോൾ 60-ൽ അവർ 50 മാർക്ക് വാങ്ങിയിട്ടുണ്ട്, അടുത്ത വർഷവും 50 മാർക്ക് വാങ്ങുന്നു, പ്രാക്ടിക്കൽ ഫുള്ള് കിട്ടുന്നു, സി ഫുള്ള് കിട്ടുന്നു, അവർ A+ ലെവലിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ പ്രാക്ടിക്കൽ ഉള്ളവരെ അങ്ങനെ ഒരു സഹായമുണ്ട്. അതുപോലെ തന്നെ സി മാർക്കും നമ്മുടെ ഗ്രേഡിനെ കുറച്ച് സഹായിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ 80-ൽ 72 മാർക്കാണ് A+. പക്ഷേ സി ഫുള്ള് കിട്ടിയ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം 80-ൽ 70 കിട്ടിയ കുട്ടിക്കും സി ഫുള്ള് കിട്ടുമ്പോൾ അത് 20 ആവുന്നു, 70 + 20 90 മാർക്ക് കിട്ടുന്നു. അപ്പോൾ 100-ൽ അത് A+ ആയി വരുന്നു. അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ബാക്കി എല്ലാ പെർഫോമൻസും പ്രാക്ടിക്കലും ഒക്കെ നമ്മൾ പെർഫെക്റ്റ് ആക്കുവാണെങ്കിൽ തിയറിയിൽ നമ്മൾ 1, 2, 3 മാർക്കൊക്കെ കുറയുന്നത് നമ്മുടെ ഗ്രേഡ് ഉയർത്തുന്നതിന് സഹായിക്കും. എന്തായാലും ഇങ്ങനെയാണ് ഗ്രേഡ് കാണുക. അപ്പോൾ മക്കളെ ശ്രദ്ധിക്കേണ്ടത് PASS MARK പ്രാക്ടിക്കലുള്ള പേപ്പർ 60-ന് 18 മാർക്കാണ്. അത് ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും കൂടിയിട്ടാണ്. ഇപ്പോഴാരും പരാജയപ്പെടുന്നില്ല. ഇപ്പോൾ 10 മാർക്ക് കിട്ടിയ കുട്ടിയും അടുത്ത വർഷം 2 വർഷത്തെയും കൂടി മാർക്ക്, അതായത് പ്രാക്ടിക്കലുള്ള പേപ്പറിന് 2 വർഷം കൂടി 36 മാർക്ക് വേണം. പ്രാക്ടിക്കൽ ഇല്ലാത്തതിന് 48 മാർക്കാണ് വേണ്ടത്. ബോട്ടണി സുവോളജിയും കൂടി കൂട്ടിയിട്ടാണ് 18 മാർക്ക് വേണ്ടത്. 9 9 അത് ഏതാണെന്ന് മനസ്സിലാവില്ല. ബോട്ടണിക്ക് എത്ര സുവോളജിക്ക് എത്ര കിട്ടിയെന്ന് രണ്ടും കൂടി കൂട്ടി 18 മാർക്ക് കിട്ടിയാൽ നമുക്ക് മതിയാവും. അപ്പോൾ ഈ വർഷം മാർക്ക് കുറഞ്ഞവരും അടുത്ത വർഷം മാർക്ക് കൂടുതൽ വാങ്ങുവാണെങ്കിൽ 2 വർഷം കൂടി കൂട്ടിയിട്ടാണ്. അപ്പോൾ ഈ വർഷം തന്നെ ഓൾറെഡി 36, 18, 48 വാങ്ങിയ കുട്ടികളാണെങ്കിൽ ഓൾറെഡി 2 വർഷത്തെയും പാസ്സായിട്ടുണ്ട്. അടുത്ത വർഷം അറ്റൻഡൻസ് കൃത്യമായി വന്ന് സ്കൂളിൽ വന്ന് നല്ല കുട്ടികളായി ഇരുന്ന് പോയാൽ മതിയാവും. അപ്പോൾ PASS MARK അത്രയേ വേണ്ടൂ. DOUBLE PASS MARK എന്ന് പറയുമ്പം ബോട്ടണി സുവോളജിക്ക് 18 മാർക്ക്, DOUBLE PASS വരുമ്പോൾ 36 വരുന്നത്. അതുപോലെ തന്നെ മറ്റ് പ്രാക്ടിക്കലുള്ള സബ്ജക്റ്റിനും 18 18 2 വർഷം കൂടി കൂട്ടുമ്പോൾ 36 വരുന്നു. അതുപോലെ പ്രാക്ടിക്കൽ ഇല്ലാത്ത പേപ്പറിന് 24 വേണ്ടത്. 2 വർഷം കൂടി കൂട്ടി 48 വരുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് RESULT. നിങ്ങൾ അനലൈസ് ചെയ്യുക. പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടില്ലേ റീവാലുവേഷന് കൊടുക്കുക. അടുത്ത വർഷത്തെ പ്രിപ്പറേഷന് വേണ്ടി തയ്യാറാവുക. ബുക്കൊന്നും കളയാതെ എടുത്ത് സൂക്ഷിച്ച് വെക്കുക. ഓക്കെ, മൈക്കില്ലാതെയാണ് ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത്. Wish you all the best. God bless you. എൻ്റെ തിരക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പേപ്പറിനെ കുറിച്ചും മാർക്കിനെ കുറിച്ചൊക്കെ സംസാരിക്കാം.